അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ ജക്കാർത്ത ട്രാവൽ സീരീസിലെ ലാസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച രാവിലെ ആറര മണി. ഞാൻ ജസ്റ്റ് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ബന്ദുരാൻ ഹായ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഞാൻ താമസിക്കുന്ന ഹോട്ടലിനടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പം ചെന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവും. നമുക്ക് ഉച്ചയ്ക്ക് പതിനൊന്ന് അമ്പതിനാണ് സിംഗപ്പൂരിലേക്കുള്ള സ്കൂട്ട് എയർലൈൻസ്. അപ്പോൾ തിരിച്ച് പോയ പോകുന്നിടത്ത് ടിക്കറ്റും ഞാൻ ഗോയ്ബോബ് എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്നാണ് എടുത്തത്. ജക്കാർത്ത ടു സിംഗപ്പൂർ. സിംഗപ്പൂരിൽ നമുക്കൊരു ആറ് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. എന്നിട്ടാണ് രാത്രി അവിടെ നിന്നും ട്രിവാൻഡ്രത്തേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് എനിക്ക് എണ്ണായിരം രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്തോനേഷ്യ പോയി വരാൻ വേണ്ടിയിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് പതിനേഴായിരം രൂപയാണ് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ആയത്. ഇങ്ങോട്ടൊരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും അങ്ങോട്ട് എണ്ണായിരം ആയിട്ടാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. അത്യാവശ്യം നല്ല റേറ്റ് ആയിരുന്നു ആക്ച്വലി. അപ്പോൾ ഞാൻ ദേ മെട്രോ സ്റ്റേഷനിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഴ് മുപ്പത്തെട്ടിനാണ് കേട്ടോ നമുക്ക് ട്രെയിന്. അത് എട്ട് ഇരുപത്താറൊക്കെ ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിലെത്തും. നമുക്ക് ഒമ്പത് മണി കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ഇൻ ചെയ്താൽ മതി. അപ്പോൾ ദേ ഇവിടെ നിന്നുള്ള സംഭവം കാണാനായിട്ടുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഒരു സുധർമൻ ബാരു എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷ്യൻ മിനി അവിടെ ദേ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു എയർപോർട്ടിൽ നിന്നുള്ള ഒരു കാഴ്ച എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു സൈഡിലാണ് ടിക്കറ്റിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ നിന്നിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് മേടിച്ച ആ ഒരു കാർഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു എയർപോർട്ട് സ്റ്റേഷനിലെ ടിക്കറ്റ് മേടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ ഞാൻ ആക്ച്വലി ഇവിടെ ബസ്സിലും ബാക്കി L R T M R ടിയിലൊക്കെ use ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു എന്താ പറയുക, അതിൻ്റെ പേരെന്താ, ജാക്ക് ലിങ്കോ കാർഡുകളുണ്ടല്ലോ, ആ കാർഡ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇവിടെ നമുക്ക് എയ്തർ ക്യു ആർ കോഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതിലേതെങ്കിലും ഒന്ന് വെച്ചിട്ട് മാത്രമേ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ആ ഒരു കാർഡ് മേടിക്കുന്നവർ ആ കാർഡും കൊണ്ട് ഇവിടത്തേക്ക് വന്നിട്ട് പിന്നെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ ആക്ച്വലി പിന്നീട് പൈസ അത് അവിടെ ആ ഒരു ഇൻഫർമേഷൻ സെൻറ്ററിൽ ഇരിക്കുന്ന ആ കൊച്ചിൻ്റെ കൊടുത്തിട്ട് അവൾ അവളുടെ ക്യു ആർ കോഡ് കൊണ്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവളുടെ കയ്യിൽ പൈസ കൊടുത്തു. അങ്ങനെയാണ് ചെയ്തു തന്നത്. ചിലപ്പോൾ അവർ എല്ലാ എല്ലായ്പ്പോഴും ചെയ്തു തരണം എന്നില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് മൈൻഡിൽ വെച്ചു. ആ ഒരു ജാക്ക് ലിങ്കോ കാർഡുകൾ ഇവിടെ വന്നിട്ട് നമ്മൾ മേടിക്കുന്ന ആ ഒരു ട്രാവൽ ഇ മണി കാർഡുകൾ എയർപോർട്ടിലേക്ക് പോകുന്ന ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഏഴ് മുപ്പത്തെട്ടാണ് നമുക്ക് സമയം വന്നിരിക്കുന്നത്. സമയം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ കൂടെയൊക്കെ കഴിഞ്ഞിട്ടേ അവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് ഏഴര മണിയാവുന്നു. നമ്മുടെ ട്രെയിൻ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വരും. അപ്പോൾ ഞാൻ താഴെ വന്നിട്ട് ദേ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. പത്ത് മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരും. ദേ ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ നിന്നാണ് എയർപോർട്ടിലോട്ടുള്ള സംഭവം. ദേ K A Bandara airport train എന്നൊക്കെ പറഞ്ഞിട്ട് ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ രാവിലെ എയർപോർട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യും.
അപ്പോൾ ദേ നമ്മുടെ എയർപോർട്ട് ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫ്രണ്ടിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സോയകർണ ഹട്ട എന്ന് പറഞ്ഞിട്ടുള്ള. ആ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഫ്രീ സിറ്റിംഗ് ആണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏത് സീറ്റിൽ വേണമെന്നുണ്ടെങ്കിലും കയറിയിരിക്കാം, എന്നിട്ട് പോവാം കേട്ടോ. അങ്ങനെയുള്ള സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതിനകത്ത് ആളും വരുമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ കയറാം. ഓക്കെ, അപ്പം ദേ തുറക്കുന്നു. തുറന്നു കഴിഞ്ഞാൽ ഉടനെ കയറുക, നമുക്കിഷ്ടമുള്ള സീറ്റ് നോക്കി ഇരിക്കുക. സിമ്പിൾ. അപ്പോൾ നമ്മൾ ട്രെയിനിനകത്ത് കയറിയിരിക്കുകയാണ്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിലൂടെ നമ്മൾ എയർപോർട്ടിലെത്തും. എന്നിട്ട് നേരെ പോയി ചെക്ക് ഇൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് കറൻസി മാറ്റി വീണ്ടും ഡോളർ ആക്കാനുണ്ട്. കാരണം നമ്മൾ കൊണ്ടുവന്ന അത്രയും ഡോളർ ഞാൻ മാറ്റി ഇന്തോനേഷ്യ റുപ്പ ആക്കിയെങ്കിലും നമുക്കത് അത്ര യൂസ്ഫുൾ ഒന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നേരെ തിരിച്ച് എയർപോർട്ടിൽ ചെന്നിട്ട് ഇന്തോനേഷ്യ റുപ്പ മാറ്റി നമുക്ക് ഡോളർ ആക്കണം. എന്നിട്ട് വേണം നാട്ടിലോട്ട് പോകാനുള്ളത്. നമ്മൾ ഓൾറെഡി വെബ് ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ വെബ് ചെക്കിൻ അവൈലബിൾ ആണ്. ആ, നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിലും വൺ അവറിനും പ്രയോറായിട്ട് നമുക്ക് വെബ് ചെക്ക് ഇൻ ചെയ്തിടാനായിട്ട് പറ്റും സ്കൂട്ട് എയർലൈൻസിലുള്ള സംഭവം. അപ്പോൾ സ്കൂട്ട് എയർലൈൻസിൽ വരുന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്, കണ്ടില്ലേ? ഏ ഇവിടെ എയർപോർട്ടിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ട്രെയിൻ.
Mohon perhatian, sesaat lagi kereta akan tiba di stasiun Duri. Mohon untuk tetap duduk sampai kereta berhenti dengan sempurna. Periksa dan teliti kembali barang bawaan Anda, jangan sampai ada yang tertinggal ataupun tertukar. Kami mengucapkan terima kasih telah menggunakan Commuter Line Basuta. Dear
അപ്പോൾ ദേ നമ്മൾ ഓൾമോസ്റ്റ് ഇത് എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ആ ഒരു സൈഡിൽ ഫ്ലൈറ്റുകളൊക്കെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് യാർഡെങ്ങാണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കറങ്ങി പോകണം. കറങ്ങി വളഞ്ഞ് പോകുമ്പോഴത്തേക്ക് നമുക്ക് ആ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്താനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇതേ ഒരു ഫ്ലൈറ്റ് പറന്ന് പോകുന്നുണ്ട്. ഏയ് നൈസ്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ airport സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
Untuk menuju ke terminal keberangkatan Terminal satu, Terminal dua, dan Terminal tiga, silakan menggunakan Kalayang.
ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ എയർപോർട്ടിലെത്തും, Airport metro സ്റ്റേഷനിലെത്തും.
Dear passengers, we will arrive at the final station, Soekarno-Hatta International Airport.
എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് sky ട്രെയിനിൽ കയറിയിട്ട് വേണം ടെർമിനലിലേക്ക് പോകാനായിട്ട്.
Please remain seated until the train has come to a complete stop. Check your belongings and nothing leave behind. Thank you for choosing.
അപ്പോൾ നമ്മൾ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ സ്കൈ ട്രെയിനിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് ബോർഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു ബോർഡ് നോക്കിയിട്ട് നമ്മൾ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൈ ട്രെയിനിലെത്തും. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് ആക്ച്വലി രണ്ടാം നമ്പർ ടെർമിനലിൽ നിന്നാണ്, ടു എഫ് ആണ്. ഓക്കെ, നമുക്കിവിടെ മൂന്ന് ടെർമിനലുകളാണുള്ളത്, ഒന്ന് രണ്ട് മൂന്ന്. അതിൽ രണ്ടാം നമ്പർ ടെർമിനലിന് ഇയും എഫും ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അതിലേത് ടെർമിനലാണ് കറക്റ്റ് എന്നുള്ളത് നോക്കിക്കോണം. നമ്മുടെ എൻ്റെ ടെർമിനൽ ടു എഫ് ആണ് ആക്ച്വലി. അപ്പോൾ ദേ ഇവിടെ sky train to T one T two T three എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണാനായിട്ട് പറ്റും. മുകളിലോട്ട് കയറിയിട്ട് വേണം നമുക്ക് സ്കൈ ട്രെയിനിൽ പോകാനായിട്ടുള്ളത്. അപ്പോൾ കയറട്ടെ. അപ്പോൾ നമ്മൾ സ്കൈ ട്രെയിനിൻ്റെ അവിടെ വന്നിട്ട് വെയിറ്റിങ്ങിലാണ് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഓരോ ടെർമിനലിലോട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ വെയിറ്റിംഗ്. രണ്ട് ട്രാക്കുകളാണുള്ളത്. ഏത് ട്രാക്കിൽ വന്നാലും നമുക്കതിനകത്ത് കയറി പോകാനായിട്ട് പറ്റും. നമ്മുടെ കറക്റ്റ് ടെർമിനലാകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയാൽ മതി. എൻ്റെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ടെർമിനൽ ടു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ട്രെയിനും ടെർമിനൽ വണ്ണ് പോരണമെന്ന് അങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു ആറ് മിനിറ്റിനുള്ളിൽ നമുക്ക് ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ആ ട്രെയിനിൽ കയറി കഴിയുമ്പോൾ നമുക്ക് ടെർമിനൽ ടൂവിൽ ഇറങ്ങാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇവിടെ എല്ലാം സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവരൊക്കെ ടെർമിനൽ ടൂവിലോട്ട് പോകാനായിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ടെർമിനൽ ടു ആണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്നത്. സോ വെയിറ്റിംഗ്. അപ്പോൾ നമ്മൾ എയർപോർട്ട് സ്കൈ ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് ടെർമിനലിൻ്റെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇന്തോനേഷ്യൻ റുപ്പയ മാറ്റിയിട്ട് ഡോളറാക്കണം. എന്നിട്ടാണ് നമ്മൾ മുകളിലോട്ട് കയറാൻ പോകുന്നത്. നമുക്ക് സമയമുണ്ട്. ആക്ച്വലി ഒമ്പത് മണിക്കാണ് നമുക്ക് കയറേണ്ടത്. സമയം ഉണ്ട്. സോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളങ്ങനെ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇൻ്റർനാഷണൽ ടെർമിനലിൻ്റെ ഡിപ്പാർച്ചർ ഹാളാണ് നിങ്ങൾ കാണുന്നത്. ടു എഫ് ആണെന്ന് തോന്നുന്നു. ഇവിടെ എഫ് ആണെന്ന് പ്രത്യേകിച്ച് എഴുതിയൊന്നും വെച്ചിട്ടില്ല. അതിലകത്ത് കയറുമ്പോഴത്തേക്ക് അവനോട് ചോദിക്കാം. Let's see. അപ്പോൾ അതേ അകത്ത് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ കാഴ്ച എങ്ങനെയാണ്? Batik Air, Lion Air, Air Asia കഴിഞ്ഞിട്ട് ദേ അങ്ങേ അറ്റത്ത് നമുക്ക് സിംഗപ്പൂരിൻ്റെ ടി ആർ ടു സെവൻ സെവൻ്റെ സാധനം തുടങ്ങിയിട്ടുണ്ട്, പത്തൊമ്പതിൻ്റെ സാധനം. അപ്പോൾ അതാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ആക്ച്വലി. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഞാൻ ബോർഡിംഗ് പാസ് മേടിക്കട്ടെ കേട്ടോ. ഇത് എയർ ഏഷ്യയാണ്. അതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സിംഗപ്പൂരിൻ്റെ T R two seven seven open ആയിട്ടുണ്ട് സിംഗപ്പൂർ ടൈമിൻ്റെ. അപ്പോൾ അങ്ങോട്ട് പോവുക, എൻ്റെ സാധനം കൊടുക്കുക. Let's see. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ രണ്ട് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. Jakarta to Singapore and Singapore to Trivandrum. Our luggage check ചെയ്തൊന്നുമില്ല. നമുക്ക് പത്ത് കിലോ ആണ് ലഗേജ് എന്ന് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് പത്ത് കിലോ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ബാക്ക് പാക്ക് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അവരത് ചെക്കൊന്നും ചെയ്തില്ല. എന്നോട് എക്സ്ട്രാ ലഗേജ് അകത്തോട്ട് കയറ്റി വിടുന്ന ലഗേജ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിലുള്ള ബാഗിൻ്റെ വെയിറ്റൊന്നും അവർ നോക്കിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് പത്ത് കിലോയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നപ്പോഴും അത് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു പ്രശ്നമില്ല, ലിബറലാണ് എന്ന് തോന്നുന്നു. ഇവന്തോ ഒരു പത്ത് കിലോയെ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ഡിപ്പാർച്ചറാണ്. ഇനിയിപ്പോൾ ഇമിഗ്രേഷനും ഗേറ്റിലോട്ടൊക്കെ പോകണം. പോട്ടെ. അപ്പോൾ നമ്മളിത് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എക്സിറ്റ് സീലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് ഡ്യൂട്ടി ആൻഡ് ടാക്സ് ഫ്രീ സംഭവങ്ങളുടെയൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആൻഡ് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഗേറ്റും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഗേറ്റ് എഫ് ഫോർ ആണ്. ഓ, ഇതിനകത്ത് മണി എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻ കേസ് കണ്ടില്ലേ, ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കാര്യമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. തേർട്ടി പെർസെൻറ്റേജ് ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ട്. ലിക്കർ ലിക്കർ ലിക്കറേ. നമ്മളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർക്കിൾ കെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഗേറ്റിൽ പോകുന്നതിന് മുമ്പ് സെക്യൂരിറ്റി ശരി, അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ലായിരിക്കും. സോ ഇവിടെ നമുക്ക് എന്തായാലും മേടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ ഇഞ്ഞ് ഗേറ്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ നാല് ഗേറ്റുകളാണുള്ളത് കേട്ടോ ടു എഫിൽ. അപ്പോൾ എൻ്റെ ഗേറ്റ് എഫ് ഫോർ ആണ്, ദേ ലാസ്റ്റുള്ള ഗേറ്റ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വെയിറ്റ് ചെയ്യാം. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. നമുക്കെന്തായാലും ഒരു രണ്ട് മണിക്കൂർ സമയമുണ്ട് ഇനി എന്തായാലും. സോ ആ ഒരു ഏരിയയിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ ഇത് കണ്ടില്ലേ, ഒരു ഒരു എല്ലാം മറ്റൊരു കൂര കണക്ക് കെട്ടിയിട്ടിട്ടുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മുടെ ഗേറ്റിലോട്ട് പോയിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നിട്ടെല്ലാം ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. സർക്കിൾ കേക്ക് ഉണ്ട് കേട്ടോ അവിടെ. ഇത് നമ്മുടെ സംഭവം വന്നിട്ടില്ല. സിംഗപ്പൂർ ഡോൺമിങ് പെനാങ്ങിലോട്ടൊക്കെയുള്ള പെനാങ്കോ ഒക്കെ പോലെ മേനന്മാരെ ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. പതിനൊന്ന് പത്ത് വരെ ഉള്ളതാണ്. എഫ് ഫോർ നല്ല ഡേറ്റ് അത്. ജെറ്റ് സ്റ്റാർ പത്തിക്കയർ. ഓക്കെ, ഇവിടെ എല്ലാം രണ്ട് സൈഡായിട്ട് കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ എഫ് ഫോർ എന്ന് പറഞ്ഞ ഗേറ്റ് ഇതല്ലേ? അതെ, യാ. നീ അത് നോക്കി കണ്ടു കഴിഞ്ഞാൽ റിസോർട്ടാണെന്നൊക്കെ തോന്നത്തില്ലേ? ആക്ച്വലി എയർപോർട്ടിലെ ഗേറ്റ് ആണ് കേട്ടോ. ആ അതിൽ നിന്നാണ് നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ട് കയറുന്നത്. ഓരോരോ ഗേറ്റ് കാണുന്നത്, ഈ കൂര കണക്ക് കാണുന്ന സംഭവങ്ങളൊക്കെ നൈസല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഗേറ്റിലോട്ട് പോവുകയാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നി ഏതോ റിസോർട്ടിൽ തന്നെ എത്തിയെന്ന്. ഭയങ്കര ചീപ്പായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓടൊക്കെ പാവിയിട്ടാണ് മുകളിലൊക്കെ. നൈസ്. അപ്പോൾ എന്തായാലും അകത്തോട്ട് പോട്ടെ. അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഏതോ ഒരു ഫ്ലൈറ്റ് വന്ന് കിടപ്പുണ്ട്. ഇതേ ഒരു ഫ്ലൈറ്റ് പോകുന്നു, ഒരു എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് വരുന്നു. ഓ, ഈ ഒരു ബോർഡിങ് ഗേറ്റും സംഭവങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. നല്ല രസമുണ്ട് ഫുള്ള്. കണ്ടില്ലേ,
Selamat pagi, mohon perhatian kereta panggilan atas nama Ibu Rika Uli Sihombing, Ibu Rika Uli Sihombing, Ibu Lilis Widyaningsih, Ibu Lilis Widyaningsih, Ibu.
നൈസാണല്ലോ. ഇവിടെയും കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് പോസ്റ്റായിട്ട്. ഈ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നോക്കാം. എയർപോർട്ടാണേ, നൈസ് അല്ലേ? ഹോട്ടലിൻ്റെ ഒക്കെ എൻട്രൻസ് കണക്കുണ്ട്. ഒരു ബോർഡിംഗ് ഗേറ്റാണ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് ഗേറ്റ് ഏതാണ് കേട്ടോ, എഫ് ഫോർ എന്ന് പറഞ്ഞ ആ ഒരു ബോർഡിംഗ് ഗേറ്റാണ് ആ ഒരു സംഭവം. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് കയറി പോകേണ്ടത്. ആൻഡ് ഇവിടെ നിന്നുള്ളൊരു ലുക്ക് കണ്ടില്ലേ, നമ്മുടെ ഫ്ലൈറ്റിലൂടെ ഡിസ്പ്ലേ ആയിട്ടുണ്ടാവും, നോക്കട്ടെ. അപ്പോൾ ഇതേ കാണാനായിട്ട് പറ്റും കേട്ടോ. അതേ സ്കൂട്ടിൻ്റെ T R two double seven പതിനൊന്ന് അമ്പതിന് സിംഗപ്പൂരിലോട്ട് എഫ് ഫൈവിൽ ഓൺ ഷെഡ്യൂളാണെന്ന് കാണുന്നുണ്ട്. ഈ ഒരു ഗേറ്റിൽ നിന്ന് ഇത്രയും ഫ്ലൈറ്റുകൾ പോകുന്നുണ്ട് കേട്ടോ. ഇൻഡിഗോയുടെ ഫ്ലൈറ്റൊക്കെ ഉണ്ട്, ഇതേ കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഡയറക്റ്റ് ഫ്ലൈറ്റ് നമുക്ക് ഒരെണ്ണമുണ്ട്. ഇൻഡിഗോയുടെ ജക്കാർത്ത ടു മുംബൈ പതിനൊന്ന് മൂന്നര മണിക്കാണ് ആക്ച്വലി ആ ഫ്ലൈറ്റ് ഉള്ളത്. ഇവിടുത്തെ ഇൻഡിഗോയുടെ ബോർഡും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ വെച്ചേക്കുന്നത് കാണാൻ കണ്ടോ. ഇപ്പം നമുക്ക് ജക്കാർത്തയിലേക്ക് ആക്ച്വലി ഇന്തോനേഷ്യയിലേക്കുള്ള ഒരേ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് ഈ മുംബൈയിൽ നിന്നും ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണുള്ളത് ജക്കാർത്തയിലേക്ക്. ബാലിയിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ബാലിയിലേക്കൊക്കെ നമുക്കിങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റ് ഒന്നെങ്കിൽ എയർ ഏഷ്യയുടെയോ അല്ലെങ്കിൽ ലൈക്ക് സിംഗപ്പൂരിലോ ക്വാലാലംപൂരിലോ ഒക്കെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും പോയി വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മളത് സ്കൂട്ട് എയർലൈൻസിൻ്റെ ബോർഡിങ് സ്റ്റാർട്ട് ആവാൻ പോകണം. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. പതിനൊന്ന് അമ്പതിനാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇപ്പം പതിനൊന്നേ കാലാകുന്നു. ആൾക്കാരൊക്കെ ദേ ഇവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്യാനുണ്ടോ കയറി പോകാനായിട്ട്. Zone one, zone two, zone three എന്ന് പറഞ്ഞിട്ട് ഒരു സോണൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ വെയിറ്റിംഗ് സോ ടു സിംഗപ്പൂർ. അപ്പോൾ ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ ഗേറ്റിൽ നിന്ന് നേരെ ഫ്ലൈറ്റിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ സ്കൂട്ട് എയർലൈൻസ്. ഓ, ആൾക്കാർ ഇവിടെ ഇങ്ങനെ ക്യൂ ആണോ? വേഗം കയറ്റിപ്പോളെ, നല്ല വെയിലുണ്ട് കേട്ടോ. കയറട്ടെ. അതേ ഫ്ലൈറ്റിൽ കയറുന്നു.
Ladies and gentlemen, we would like to encourage you to stow your personal bag under the seat.
അങ്ങനെ നമ്മളത് സിംഗപ്പൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനൽ നമ്പർ ത്രീയിൽ വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് ടെർമിനൽ വണ്ണിൽ പോയിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. സോ let see, കണ്ട ടെർമിനൽ ത്രീ ഗേറ്റ് ബി നയനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് ടെർമിനൽ വണ്ണിലേക്ക് പോകണം കേട്ടോ. അയ്യോ, അപ്പം നമുക്കിനി ഇവിടെ സിംഗപ്പൂരിൽ അഞ്ച് മണിക്കൂർ ലേ ഓവർ ഉണ്ട് ഫ്ലൈ ഫ്ലൈറ്റിന്. ഇപ്പോൾ സിംഗപ്പൂർ സമയം രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുന്നു. രാത്രി എട്ടര മണിക്കാണ് നമുക്ക് എന്താ പറയുക നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ എയർപോർട്ടിലൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ ടെർമിനലിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ടെർമിനൽ വണ്ണിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി സിംഗപ്പൂരിൽ നിന്ന് നാട്ടിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഗേറ്റിൽ വന്നിട്ടുണ്ട്. The D forty to എന്ന് പറയുന്ന ഗേറ്റാണ്. T R five three zero Trivandrum departing at night eight thirty. അതേ കാണാം നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആൾക്കാരൊന്നും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ മീൻസ് വേറെ നാട്ടിലോട്ട് വരുന്ന മലയാളികളെ കണക്കുള്ള ലുക്കുള്ള ആരെയും കാണുന്നില്ല എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും പോസ്റ്റാണ്, വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഫ്ലൈറ്റൊക്കെ ഓൾറെഡി ഇവിടെ കിടപ്പുണ്ടാണ്. ഈ ഒരു ഫ്ലൈറ്റാണ് ഇപ്പം ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് വന്നിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരേണ്ടത്. അത് നമ്മുടെ ഗേറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടോ എന്നുള്ള മെസ്സേജൊക്കെ ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റിനകത്തേക്ക് കയറും and then going back to Trivandrum. അപ്പോൾ ഈ കിടക്കുന്ന സ്കൂട്ടർ എയർലൈൻസ് തന്നെയാണ് ഇപ്പോൾ ഇവിടുന്ന് നേരെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് രാത്രി പതിനൊന്ന് പത്തിന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. യോ യോ സോ വെയിറ്റിംഗ്. അപ്പോൾ നമ്മുടെ ഇന്തോനേഷ്യൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് വീട്ടിൻ്റെ മുമ്പിലെത്തി ഗേറ്റ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ, നല്ലൊരു ട്രിപ്പായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ആകെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് പറയാനുള്ളത് അവിടുത്തെ ആ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സർവീസിലെ പേയ്മെൻറ്റ് സിസ്റ്റം മാത്രമാണ്. അതത്ര ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതിനപ്പുറം ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ആ, നല്ല ആൾക്കാരാണ്. ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടത് ആദ്യമായിട്ടാണ്. ബാക്കി പിന്നെ ഓഫ് കോഴ്സ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് പോയിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി ഇന്തോനേഷ്യയിലേക്ക് നിങ്ങൾ നെക്സ്റ്റ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒബ്വിയസ്ലി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യ- ഒരു ഒരു സ്ഥലമാണ് ജക്കാർത്ത. അപ്പോൾ എന്തായാലും ഈ ഒരു ജക്കാർത്ത ട്രാവൽ സീരീസ്, ഈ ഒരു ഇന്തോനേഷ്യൻ ട്രാവൽ സീരീസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ട്രാവൽ സീരീസ് മറ്റു അടുത്ത എപ്പിസോഡിൽ കാണുമ്പോൾ ബൈ ഫ്രം ട്രാവലിംഗ് ടെക്കി.